Ponkunnam Government Vocational Higher Secondary സ്കൂളിൽ സ്കൂൾ കലോത്സവം നടന്നു. ചിലമ്പൊലി എന്ന പേരിൽ നടന്ന കലോത്സവം തിരക്കഥാകൃത്ത് ബിപിൻ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. പഠനത്തോടൊപ്പം പാഠ്യേതര പ്രവർത്തനങ്ങളിലും കുട്ടികൾ കഴിവുള്ളവരാകണമെന്ന് ബിപിൻ ചന്ദ്രൻ പറഞ്ഞു.
പാഠത്തിനൊപ്പം ചില കാര്യങ്ങൾ, പാഠ്യേതര പ്രവർത്തനങ്ങൾ നടത്തുന്നതിൻ്റെ ചില പൊരുളുകളിലേക്കാണത് തെളിയുന്നത്. പാഠമെന്ന് മാത്രം ഫോളോ ചെയ്താൽ ഈ മിടുക്കിലേക്ക് എത്താൻ പറ്റണമെന്നൊന്നുമില്ല. പണമെന്ന് പറയുന്നതാണ് മിടുക്കിൻ്റെ അടിസ്ഥാനമെന്ന് ധരിക്കാനുമാണ്. ഏറ്റവും പണം ഉണ്ടാക്കിയ ഞങ്ങളുടെ ബാച്ചിലെ ആളാണോ ഏറ്റവും സമാധാനത്തിൽ, ഏറ്റവും സുഖത്തിൽ, ഏറ്റവും സന്തോഷത്തിൽ, ഒരു ടെൻഷനുമില്ലാതെ കിടന്നുറങ്ങുന്നത് എന്ന് ചോദിച്ചാൽ അതല്ലതാണ്. ആ പണക്കാരന് കിടന്നുറങ്ങാനാവാത്ത ടെൻഷനുകളുള്ള ആളാണ്. അപ്പൊ എന്താണ് നമുക്ക് വേണ്ടത്? ടെൻഷൻ രഹിതമായിട്ടുള്ള കൂർക്കം വലിച്ച് കിടന്നുറങ്ങാനുള്ള ഒരു സ്വാതന്ത്ര്യമാണോ, അതോ ഒരായിരം ടെൻഷനിൽ ഉറക്കം പോലുമില്ലാതെ കിടക്കപ്പായിൽ ഞെളിഞ്ഞും പിരിഞ്ഞും കിടക്കുന്ന കോടീശ്വരന്റെ പട്ടമാണോ എന്ന് പറയുന്ന ഒരു ചോദ്യം കൂടിയുണ്ട്.
P T A president Jeneev P A അധ്യക്ഷനായി. School principal Niyas M H, V H S C principal Anitha V S, Rajani M S C, Ansuddin Ahmed, Salahuddin തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. തുടർന്ന് വിവിധങ്ങളായ കലാപരിപാടികൾ അരങ്ങേറി. മാപ്പിളപ്പാട്ട്, ഒപ്പന തുടങ്ങിയ ഇനങ്ങളിലെല്ലാം കുട്ടികളുടെ നിറഞ്ഞ പങ്കാളിത്തമുണ്ടായിരുന്നു.
രാവിലെ ശരമാടി ബൈതും ചിന്തും കൂടി രാക്കിളി തോഴികൾ ചുറ്റും ചിരി തൂകി. ഏകി സഭ തീർത്തേ മർഹബ. സീനത്തിൽ ലിബസിട്ട കമറുതി മോള സിറികളിൽ ഹൂറികളത്തിടെ ഒളിയാ.
News bureau, Ponkunnam.